നമസ്കാരം, ഏവർക്കും info media keralam ഇലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേരള സർക്കാർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഒരു കൂട്ടം ക്ഷേമ പ്രഖ്യാപനങ്ങൾ സംസ്ഥാനത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ക്ഷേമ ശമ്പള വർധനവ് പ്രഖ്യാപനങ്ങളിൽ ഒന്നാണിത്. മുൻനിര തൊഴിലാളികൾ മുതൽ പെൻഷൻകാർ വരെ, വിദ്യാർത്ഥികൾ മുതൽ സ്ത്രീകൾ വരെ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങൾക്കും പ്രയോജനകരമാകുന്ന ഈ ക്ഷേമ വിപ്ലവത്തിൻ്റെ പ്രധാന പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഈ സുപ്രധാന തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ വർധനവാണ്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് ആശ്വാസമാകും. പെൻഷൻ വർധനവ് നിലവിൽ പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ചിരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമ ബോർഡ് പെൻഷനുകൾ, തൊഴിലാളി പെൻഷനുകൾ എന്നിവ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കും. അതായത് ഒറ്റയടിക്ക് നാനൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനായി സർക്കാർ പതിമൂന്നായിരം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. സ്ത്രീകൾക്കായി ഒരു പുതിയ പദ്ധതി കൂടി വന്നു. പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ ട്രാൻസ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ദരിദ്രരായ സ്ത്രീകൾക്കായി പുതിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചു. നിലവിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത എ വൈ, അതായത് മഞ്ഞക്കാർഡ്, പി എച്ച് എച്ച് മുൻഗണന, അതായത് പിങ്ക് കാർഡ് വിഭാഗങ്ങളിൽ മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് പ്രായമുള്ള സ്ത്രീകൾക്ക് ഇത് ലഭിക്കും. പ്രതിമാസം ആയിരം രൂപയായിരിക്കും ലഭിക്കുന്നത്. യുവാക്കൾക്ക് യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള പ്രധാന പ്രഖ്യാപനമാണ് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി. പ്രതിവർഷം ഒരു ലക്ഷം രൂപയിൽ താഴെ കുടുംബ വരുമാനമുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യുവാക്കൾക്ക് സാമ്പത്തിക സഹായം നൽകുക. തുക പ്രതിമാസം ആയിരം രൂപ ലഭിക്കും. Plus two, I T I, diploma അല്ലെങ്കിൽ ഡിഗ്രി പ്രോ പ്രോഗ്രാമുകൾ പൂർത്തിയാക്കിയവരും നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുകാർക്കാണ് ഇത് ലഭിക്കുന്നത്. ഏകദേശം അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇത് പ്രയോജനപ്പെടും. സർക്കാർ ജീവനക്കാർക്കും മുൻനിരയിലുള്ള തൊഴിലാളികൾക്കും വലിയ ആശ്വാസം നൽകുന്ന പ്രഖ്യാപനങ്ങളാണ് അടുത്തത്. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ നാല് ശതമാനം ഡി എ ക്ഷാമബത്ത വർധനവ്. നവംബർ മാസത്തെ ശമ്പളത്തിലും പെൻഷനിലും ഇത് ഉൾപ്പെടും.
അങ്കണവാടി ആശാ വർക്കർമാർ, ഹെൽപ്പർമാർ പ്രതിമാസ ഓണറേറിയത്തിൽ ആയിരം രൂപയുടെ വർധനവ്. ആശാ തൊഴിലാളികൾ പ്രതിമാസം ആയിരം രൂപ അധികമായി ലഭിക്കും. പ്രീ പ്രൈമറി അധ്യാപകർ, ആയമാർ പ്രതിമാസം ആയിരം രൂപയുടെ ശമ്പള വർധനവ്. ഗസ്റ്റ് ലെക്ചറർമാർ പ്രതിമാസം പരമാവധി രണ്ടായിരം രൂപയുടെ വർധനവ്. കുടുംബശ്രീ എ ഡി എസ് അംഗങ്ങൾ പത്തൊൻപതിനായിരത്തി നാനൂറ് യൂണിറ്റുകൾക്ക് പ്രതിമാസം ആയിരം രൂപ പ്രവർത്തന ഗ്രാന്റ്. ഭക്ഷ്യസേവന തൊഴിലാളികൾ ദിവസേന വേതനം അൻപത് രൂപ വർദ്ധിപ്പിച്ചു. സംസ്ഥാനത്തെ കർഷകരെയും സർക്കാർ ഈ ക്ഷേമ പ്രഖ്യാപനത്തിൽ ചേർത്തിട്ടുണ്ട്. കുറഞ്ഞ താങ്ങുവില എം എസ് പി കിലോയ്ക്ക് ഇരുപത്തി എട്ട് പോയിൻറ്റ് ഇരുപതിൽ നിന്ന് മുപ്പത് രൂപയായി തെങ് നെല്ലിൻ്റെ താങ്ങുവില ഉയർത്തി. റബ്ബറിൻ്റെ താങ്ങുവില കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. റബ്ബർ കർഷകർക്ക് വലിയ ആശ്വാസം നൽകുന്ന പ്രഖ്യാപനമാണിത്. ചുരുക്കത്തിൽ വിദ്യാർത്ഥികൾ, യുവാക്കൾ, സ്ത്രീകൾ, പെൻഷൻകാർ, മുൻനിര തൊഴിലാളികൾ, കർഷകർ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ലക്ഷ്യമിട്ടാണ് കേരള സർക്കാർ ഈ സമഗ്ര നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ സാമൂഹിക ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ ചുവടുവെപ്പാണിത്. ഈ പ്രഖ്യാപനങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.